ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ആമസോണിൽ നിന്ന് ഋതുവിനൊരു സൈക്കിൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋതുവിന് ഇത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. കുഞ്ഞാറ്റേ, ഇതെന്താണെന്നറിയാവോ? എന്താ
സൈക്കിൾ. അറിയാം.
അറിയാവോ?
ഇതെന്താ ചേച്ചി ഇത്രയും പൊട്ടിക്കാൻ പോലും വേണ്ടല്ലോ.
ഋതു ഇത് കണ്ടോ? ഋതു
വേറെ അമ്മേ, ഇവിടെയും കൂടി കട്ട് ചെയ്യണല്ല.
കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റ്.
ആ പ്ലാസ്റ്റിക് തീർക്കാമെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
സന്തോഷം. ഋതു, ഇതെന്തുവാ ഇത്?
അമ്മേ, എന്ത് ചേച്ചി ഇതിന് സാധനത്തിനൊക്കെ എന്നെ കൊണ്ടാൻ തന്നെ പറ്റും.
ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം നമുക്കിങ്ങനെ പാർട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാനുവൽ നോക്കിയിട്ട് നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഋതുവിൻ്റെ എക്സ്പ്രഷൻ കൂടി നോക്കാം. ഋതുവിന് ഇപ്പം ഇത് എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. കുഞ്ഞാറ്റയ്ക്ക് മനസ്സിലായോ കുഞ്ഞാറ്റെ? ആ, അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ആ, ഋതു ഇവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ? ഞങ്ങൾ കുഞ്ഞാറ്റെ നമുക്കിത് ഫിറ്റ് ചെയ്യാം. ദേ ഇതിൻ്റെ അകത്തേ നോക്കി നമുക്ക് ഫിറ്റ് ചെയ്യാം. കണ്ടോ?
ഇതെന്താ?
ആ, ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഫിറ്റ് ചെയ്താലോ? അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ മാനുവൽ. അപ്പോൾ നമ്മൾ ഇത് നോക്കി ഫിറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ഈ പ്ലാസ്റ്റിക്കൊക്കെ അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. കുഞ്ഞാറ്റെ അതൊക്കെ അഴിച്ചോ?
എനിക്കറിയില്ലല്ലോ.
അതൊക്കെ അറിയാം, അതൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ അറിയാൻ പറ്റും. പ്ലാസ്റ്റിക് അങ്ങ് മാറ്റിയാൽ മതി.
ഇങ്ങനെ എന്റെ അമ്മ പറ്റില്ലേ? ഓ.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ. ഒന്നും ഇങ്ങനെ ശ്രമിച്ചു നോക്കാം.
അയ്യോ, ഇതെന്താണ്? കീറാൻ പോലും പറ്റുന്നില്ല. കൈ വരെ വേദന എടുക്കണം കീറിയിട്ട്. ചേച്ചി, എനിക്കിത് കീറാൻ പറ്റുന്നില്ലേ?
അപ്പോൾ ദേ നമ്മൾ ബാക്കിലെ വീല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ദേ ഫ്രണ്ടിൽ ഇതും കൂടി ഫിറ്റ് ചെയ്യാം.
എന്താ? അതെന്താ?
ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് ഇനി അത് ഫിറ്റാക്കി ടൈറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ സൈക്കിള് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, കാരണം ഇതെന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാവുന്നതുകൊണ്ട് ചേട്ടനാണ് നമുക്ക് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ക്യാമറ എനിക്ക് ഋതു ഉള്ളത് കൊണ്ട് ക്യാമറ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മളിത് ആമസോണിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയാണുള്ളത്. അപ്പോൾ നമുക്ക് ഓഫറിൽ ഇത് 2500 രൂപയാണിത് വരുന്നത്. ഇതേപോലെ ലോക്കൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഇരുത്തുമ്പോൾ നല്ല സേഫായിട്ട് നമുക്ക് ഇരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ദേ നിങ്ങൾ ഇത് താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞങ്ങൾ കൊടുക്കാം. ദേ അങ്ങനെ ദേ നമ്മൾ ഋതുവിനെ സൈക്കിളിൽ ഇരുത്താൻ പോവാണ്. ആളുടെ കയ്യിലൊരു ഫോൺ കിട്ടിയത് കൊണ്ട് അതിൻ്റെ പുറകെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവളെ എടുത്ത് അവളുമായിട്ടൊരു ചെറിയൊരു റൈഡിന് പോകാൻ പോവാണ്. ഋതു നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു ടാറ്റ കൊടുത്തേ.